ടീച്ചറെ, എന്താണ് ടീച്ചർക്ക് ഈ വിശേഷത എന്താണ് കാര്യമായിട്ട് ചൊറിയാനുള്ളത്? ഈ ചാണകത്തിൽ ചവിട്ടി കഴിഞ്ഞത്ര മോശപ്പെട്ട വിഷയമാണോ? മാത്രമല്ല ഇന്നിപ്പോൾ കേരളത്തിൽ ചാണകത്തിൽ ചവിട്ടരുതെന്ന് മാത്രം കേരളത്തിൽ മാത്രമാണ് ഇങ്ങനെ പൊങ്ങി പൊങ്ങി കേൾക്കുന്ന ഒരു ഡയലോഗ്. മറ്റെല്ലാ സംസ്ഥാനങ്ങളും ചാണകത്തിൽ ചവിട്ടുക മാത്രമല്ല, ചാണകത്തിൽ മുങ്ങിയിരിക്കുന്ന അവസ്ഥ കൂടിയുണ്ട്. അപ്പോൾ കേരളീയർക്ക് ചാണകം പണ്ട് കാലങ്ങളിലൊക്കെ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഒരു ഔഷധം തന്നെയാണ്, ശരിക്കും ഒരു അണുനാശിനി തന്നെയാണ് ചാണകം. ആ അണുനാശിനി തളിക്കപ്പെടാത്തത് കൊണ്ട് തളിക്കാത്തത് കൊണ്ട് തന്നെ ഇന്ന് ഒരുപാട് കൃമികീടങ്ങൾ അങ്ങോട്ട് വളർന്ന് വളർന്ന് പന്തലിച്ച് വന്നിട്ടുണ്ട്. എങ്ങനെയാണ് ടീച്ചറെ, ടീച്ചർക്ക് ചാണകത്തിൽ ചവിട്ടി ശീലമുണ്ടോ?
എല്ലാ പ്രേക്ഷകർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. പുതിയൊരു ഗസ്റ്റ് കൂടിയുണ്ട്, നമ്മുടെ വിപിൻ ലാൽ. വിപിൻ ലാലിന് സ്പെഷ്യൽ welcome. നമ്മള് ചാണകം ചവിട്ടിയോ അമേദ്യം ചവിട്ടിയോ എന്നുള്ളതല്ല ഇവിടുത്തെ പ്രധാനപ്പെട്ട വിഷയം. ഈ രാജ്യം ചാണക സംഖ്യ എങ്ങോട്ടാണ് കൊണ്ടുപോകുന്നത്? ഇതിനു മുമ്പ് ഭരിച്ചിട്ടുള്ള മുസ്ലിങ്ങളെ താങ്ങി നിർത്തിയിട്ടുള്ള സർക്കാർ എങ്ങനെയാണ് ഈ രാജ്യത്തെ കൊണ്ടുപോയിട്ടുള്ളത്? ലോക നേതാവായി നരേന്ദ്രമോദി എന്ന മനുഷ്യനെ മുസ്ലിങ്ങൾ അംഗീകരിക്കുന്നുണ്ടോ ഇല്ലേ? ഇതിവിടുത്തെ പ്രധാന വിഷയം തന്നെയാണ്. കഴിഞ്ഞ ദിവസം ലക്ഷദ്വീപിലെ മുസ്ലിങ്ങള് ചില വിഷയങ്ങളുമായി മാധ്യമ പ്രവർത്തകരെ സമീപിക്കുവാണ്. നമുക്കാദ്യം ലക്ഷദ്വീപിലെ മുസ്ലിങ്ങൾക്ക് നരേന്ദ്രമോദി എന്ന ചാണകത്തെ കുറിച്ച് എന്താണ് പറയാനുള്ളത് എന്നത് കേൾക്കാം.
മോദി സാർ വന്നതിന് ശേഷം ഭയങ്കര പുരോഗമനം ഉണ്ടായിട്ടുണ്ട്. ലക്ഷദ്വീപ് സംബന്ധിച്ചിടത്തോളം വളരെ വളരെ നല്ലതാണ്. ഞങ്ങൾക്ക് അങ്ങനെ പൈസയും കാര്യമില്ലാത്തതുകൊണ്ട് മോദി സാർ ഇങ്ങനെയൊക്കെ ഓരോ പുരോഗമനം കൊണ്ടുവന്നത് കൊണ്ട് വളരെ നന്ദിയാണ്.
आपका सरकार आया है, इसके बाद बहुत विकास हुआ है लक्षद्वीप में। इससे ये लोगों को बहुत फायदा लाभ हुआ है।
ആ എനിക്ക് ഞാൻ ന്യൂട്രിൻ കാർഡാണ്. അപ്പൊ മോദി സാർ കൊണ്ടുവന്നത് കൊണ്ട് അഡ്മിനിസ്ട്രേറ്ററിനും മോദി സാറിനും ഭയങ്കര നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ ന്യൂട്രൻ കാർഡാണ് ഞാൻ ഉണ്ടാക്കി നാച്ചുറൽ ഉണ്ടാക്കി നല്ല കൃഷി കൃഷിയിൽ നിന്ന് എനിക്ക് പച്ചക്കറി തൈയും ഫ്രൂട്ട്സ് തൈയും കിട്ടിയിട്ടുണ്ട്. വളവും സബ്സിഡി ആയിട്ട് തരുന്നുണ്ട്.
ഇത് ഒറ്റപ്പെട്ട സംഭവമല്ല. ആയിരക്കണക്കിന് ലക്ഷക്കണക്കിന് ആളുകൾ ഒന്നടങ്കം ഈ രാജ്യത്തിന്റെ ഭരണ മികവിനെ കുറിച്ചും അവർക്ക് ലഭിക്കുന്ന ആനുകൂല്യങ്ങളെ കുറിച്ചും സംസാരിക്കുമ്പോൾ പലപ്പോഴും ചാണക സംഖ്യ എന്ന് പറഞ്ഞ് നരേന്ദ്രമോദിയെ മാറ്റി നിർത്തുന്നു. ഒരു പക്ഷേ നരേന്ദ്രമോദി അധികാരത്തിൽ വന്നിട്ടില്ലായിരുന്നെങ്കിൽ പോപ്പുലർ ഫ്രണ്ടിനെ നമ്മുടെ ഇന്ത്യയിലെ മുഴുവൻ മുസ്ലിങ്ങളും ഒരുമിച്ച് ചേർന്ന് നിന്ന് അധികാരം കൊടുക്കില്ല എന്ന് പറയാൻ പറ്റില്ല. കാരണം ജോസഫ് മാഷിന്റെ കൈവെട്ടിയ ആള് ജയിലിൽ കിടന്ന് എലക്ഷനു മത്സരിച്ച് വിജയിച്ച നാടാണ് നമ്മുടെ നാട്. അതുകൊണ്ട് അദ്ദേഹം ജയിക്കില്ല എന്നോ പോപ്പുലർ ഫ്രണ്ടിന് അധികാരം ലഭിക്കില്ലെന്നോ പറയാൻ നമുക്ക് കഴിയില്ല.
ദക്ഷിണേന്ത്യയിലെ മൂന്ന് സംസ്ഥാനങ്ങളിൽ മാത്രം സ്വാധീനമുണ്ടായിരുന്ന പോപ്പുലർ ഫ്രണ്ട് ഇപ്പോ ഉത്തരേന്ത്യയിൽ അടക്കം പല സംസ്ഥാനങ്ങളിലും സജീവമായി തങ്ങളുടെ സാന്നിധ്യം ഉറപ്പിക്കുകയും അവരുടെ ലക്ഷ്യത്തിലേക്ക് ഓടിയടുക്കുകയും ചെയ്യുന്നെങ്കിൽ വലിയ ഭൂരിപക്ഷം അവർക്ക് പിന്തുണയായിട്ടുണ്ട് എന്ന് തന്നെയാണ് മനസ്സിലാക്കുന്നത്. ആന്ധ്രാപ്രദേശിലെ അസോസിയേഷൻ ഫോർ സോഷ്യൽ ജസ്റ്റിസ് അവർ വ്യത്യസ്തമായ പേരുകളിലാണ് ഒരേ ലക്ഷ്യത്തിനു വേണ്ടിയാണ് പണിയെടുക്കുന്നത്. നമുക്കറിയാം, അൽ ഖ്വയ്ദ, താലിബാൻ, ഹമാസ്, പിന്നെ ജെയ്ഷെ മുഹമ്മദ്, അങ്ങനെ പല പേരുകളിൽ ഒരേ ലക്ഷ്യത്തിലേക്കാണ് അടുക്കുന്നത്. സിറിയയിൽ വരുമ്പോഴാണ് അവരെ ഐസിസ് എന്ന് പറയുന്നത്. ഇന്ത്യയിലും കേരളത്തിലും ഒക്കെ വരുമ്പോൾ അവരെ പോപ്പുലർ ഫ്രണ്ട് എന്നാണ് പറയുന്നത്. പാകിസ്ഥാനിലാകുമ്പോൾ അൽ ഖ്വയ്ദ എന്ന് പറയും. അങ്ങനെ വ്യത്യസ്തമായ പേരുകൾ. ഗോവയിൽ വരുമ്പോൾ സിറ്റിസൺസ് ഫോറം എന്നാണ് അവരെ അറിയപ്പെടുന്നത്. രാജസ്ഥാനിലെ community social and educational society, അവരുടെ പേരുകൾ കേൾക്കണം. ഇത് കേൾക്കുമ്പോൾ നമ്മൾ വിചാരിക്കും എന്തോ വലിയ നവീകരണ പ്രസ്ഥാനമാണ്. പശ്ചിമ ബംഗാളിലെ നാഗരിക് അധികാർ സുരക്ഷാ സമിതി എന്നാണ് അവരുടെ പേര്. മണിപ്പൂരിലെ ലൈമോങ് സോഷ്യൽ ഫോറം. ഇതെല്ലാം പോപ്പുലർ ഫ്രണ്ടിന്റെ വിവിധ സംഘടനകളാണ്. ഇതിന്റെയും അതുപോലെ എസ് ഡി പി ഐയുടെയും, എസ് ഡി പി I എന്ന് പറഞ്ഞാൽ നമുക്കറിയാമല്ലോ, രാഷ്ട്രീയ സംഘടന എന്നതിൽ പരം മറ്റൊന്നും അവർക്ക് ചാർത്തി കൊടുക്കാനില്ല. പിന്നെ എസ് ഡി പി ഐയുടെയും പോപ്പുലർ ഫ്രണ്ടിന്റെയും ഒക്കെ പ്രമുഖരായ നേതാക്കളിൽ പലരും നിരോധിക്കപ്പെട്ട തീവ്രവാദ സംഘടനയായ സിമിയുടെ മുൻകാല പ്രവർത്തകരായിരുന്നു എന്ന് നമുക്കറിയാം. അപ്പോൾ അവരെയൊക്കെ അധികാരത്തിൽ കൊണ്ടുവന്നിരുന്നെങ്കിൽ ഈ രാജ്യത്തിന്റെ പുരോഗതി ചാണകസംഖ്യയായ നരേന്ദ്രമോദി കൊണ്ടുവന്നതിനേക്കാൾ എന്തെങ്കിലുമൊക്കെ മെച്ചമുണ്ടാകുമായിരുന്നു. അത് പറയേണ്ടത് ഇവിടത്തെ അനുഭവസ്ഥരായ ആളുകളാണ്. ബീഹാറില് അറസ്റ്റിലായ പോപ്പുലർ ഫ്രണ്ട് നേതാവുണ്ട്, എന്താണ് അൻവാർ റഷീദ്, അൻവാർ റാഷിദ്, അത് അങ്ങനെയാണ് അദ്ദേഹത്തിന്റെ പേര്. അയാളുടെ പേരില് എൻ ഐ എ ഒരു കുറ്റപത്രം കൂടി കോടതിയിൽ സമർപ്പിച്ചിരുന്നു. ഫുൽവാരി ഷെരീഫ് പോലീസ് സ്റ്റേഷനിലെ കഴിഞ്ഞ വർഷം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂലൈയില് രജിസ്റ്റർ ചെയ്ത കേസില് പതിമൂന്ന് പേരിൽ മുഖ്യപ്രതിയാണ് യു പി സ്വദേശിയായ റാഷിദ്. ഈ പോപ്പുലർ ഫ്രണ്ടുകാരെ എടുത്താൽ എല്ലാ നാടുകളിലും ക്രിമിനൽ കേസുകളിൽ ബന്ധപ്പെട്ടിട്ടുള്ള ആളുകളാണ്. ഭീകരപ്രവർത്തനം തടയാനുള്ള യു എ പി എ നിയമത്തിലെ വകുപ്പുകൾ ചേർത്തിട്ടുള്ള കുറ്റപത്രം പട്നയിലെ പ്രത്യേക എൻ ഐ എ കോടതിയിൽ സമർപ്പിക്കുവാണ്. ഇവരെ അധികാരത്തിലെത്തിച്ചാൽ നമ്മുടെ നാട്ടിൽ പിന്നെ യു എ പി എ നിയമം അവരല്ലേ കയ്യിൽ കൊണ്ടു നടന്ന അമ്മാനമാടും. ഇപ്പോ ഭീകര പ്രവർത്തനങ്ങൾ ഇല്ലാതാക്കുന്നതിനു വേണ്ടി എത്ര വലിയ എതിർപ്പുകൾ ഉണ്ടായിട്ട് പോലും മുന്നിൽ നിന്ന് ഈ രാജ്യത്തിന്റെ സുരക്ഷയെ മാത്രം ക്രമീകരിച്ച് നിയന്ത്രിച്ച് പ്രതീക്ഷിച്ച് അതുമാത്രം ലക്ഷ്യം വെച്ച് മുന്നോട്ട് പോയ ഒരു വ്യക്തിയാണ് ശ്രീ നരേന്ദ്രമോദി. അതുകൊണ്ട് ആർക്കായിരിക്കും ചാണക സംഖ്യയുടെ ഭരണത്തിൽ പൊള്ളലുണ്ടാകുന്നത്? ഇവർക്ക് ഭീകര പ്രവർത്തനങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുന്നില്ല. നിരോധിത സംഘടനയായ സിമിയുടെ പ്രവർത്തകനായിരുന്ന റാഷിദ് തന്നെയാണ് ബീഹാറിലും യു പിയിലുമൊക്കെ പോപ്പുലർ ഫ്രണ്ടിന്റെ പ്രവർത്തനങ്ങൾ ഏകോപിപ്പിച്ചിരുന്നത്. ഇവരെ അധികാരത്തിലേറ്റാൻ നമ്മുടെ നാട്ടിലെ ഇടതു വലത് സർക്കാരുകൾ മത്സരിക്കുമ്പോൾ കള്ളന്റെ കയ്യിൽ താക്കോല് കൊടുക്കുന്നു എന്ന് പറയാതിരിക്കാൻ പറ്റുമോ? അതുകൊണ്ട് മരുമോ മകൻ ചത്താലും സാരമില്ല, മരുമകൾ വെള്ളസാരി ഉടുക്കണം. രാജ്യം പുരോഗതിയിലേക്ക് പോകുന്നോ അധോഗതിയിലേക്ക് പോകുന്നോ അതല്ല ഇവിടുത്തെ വിഷയം. ഇവിടുത്തെ വിഷയം നരേന്ദ്രമോദി എന്ന ഇരട്ടച്ചങ്കനാണ്. അദ്ദേഹത്തെ വീഴ്ത്തിയെങ്കിൽ മാത്രമേ ഇവർക്ക് ഇവർ ഉദ്ദേശിക്കുന്നത് പോലെ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റൂ. അതുകൊണ്ടാണ് അമേദ്യത്തിൽ ചവിട്ടിയാലും ചാണകത്തിൽ ചവിട്ടരുത് എന്ന് അവര് പറയുന്നത്. അതുകൊ അതുകൊണ്ടാണ് ഇപ്പോ പോപ്പുലർ ഫ്രണ്ട് എന്ന സംഘടന നിരോധിച്ചു. ശരി, എന്തുകൊണ്ടാണ് ഈ സംഘടന നിരോധിച്ചത്? രാജ്യത്തിന് എന്തെങ്കിലും പുരസ്കാരങ്ങൾ സമ്മാനിച്ചത് കൊണ്ടാണോ? ഈ രാജ്യത്തിന്റെ ഏതെങ്കിലും നവീകരണ പുരോഗമന വളർച്ചാ കാര്യങ്ങൾക്ക് ഇവരുടെ ഭാഗത്ത് നിന്ന് എന്തെങ്കിലും മുതൽക്കൂട്ടുകൾ ഉണ്ടായിട്ടുണ്ടോ? ഇല്ല. ഈ Popular Front of India, Popular Front of Kerala എന്ന് തന്നെ പറയണം, ഈ നേതാക്കളെ പോലീസ് ലക്ഷ്യമിടുന്ന ഇട്ടപ്പോ അവരെ വേട്ടയാടുന്നു എന്നവർക്ക് തോന്നരുത് എന്ന് പറഞ്ഞ കേരളത്തിന്റെ മുഖ്യമന്ത്രിയെ കുറിച്ച് ഇവർക്ക് എന്താണ് അഭിപ്രായം എന്ന് കൂടി ഇവർ പറയണം. അതായത് ഭീകരവാദികളെ തീവ്രവാദ പ്രവർത്തനങ്ങളുമായി രാജ്യവിരുദ്ധതകളുമായി മുന്നോട്ട് പോകുന്ന ആളുകളെ കേന്ദ്ര സർക്കാർ നിയന്ത്രിക്കരുത്, അവരെ കയറൂരി വിട്ടാലേ അവർക്ക് അധികാരത്തിലെത്താൻ പറ്റൂ എന്ന് തന്നെയല്ലേ മനസ്സിലായത്. ഇപ്പോ ഈ സംഘടനയെ നിരോധിച്ച സമയത്ത് ഈ നേതാക്കളെ പോലീസ് ലക്ഷ്യമിടുന്നു എന്നതുകൊണ്ട് മാത്രം പ്രതിഷേധിച്ച് നടത്തിയ ഒരു പ്രകടനം നമുക്കറിയാം. പാർട്ടി അംഗങ്ങൾ ഉണ്ടായിരുന്നു, അതിനകത്ത് ഇടതു വലതു പാർട്ടികൾ ഉണ്ടായിരുന്നു. ആ പ്രവർത്തകരെയൊക്കെ പിരിച്ചുവിടുന്നതിനു വേണ്ടി പോലീസ് കണ്ണീർവാതകം പ്രയോഗിക്കുവാണ്. എന്തിന്? ഈ രാജ്യത്തിന്റെ ക്രമസമാധാന നില മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടി ശ്രമിക്കുന്നത് കേന്ദ്ര സർക്കാർ മാത്രം. സംസ്ഥാന സർക്കാർ പോലും അതിന് ഒപ്പം നിൽക്കുന്നില്ല ഈ രാജ്യത്തിന്റെ സുരക്ഷയ്ക്ക് വേണ്ടി. അവര് പോലും തീവ്രവാദികൾക്ക് വേണ്ടിയാണ് നിൽക്കുന്നത്. നമുക്ക് രാജ്യത്തുടനീളം ലക്ഷക്കണക്കിന് അനുഭാവികളുള്ള ഈ പോപ്പുലർ ഫ്രണ്ട് പോലെയുള്ള സംഘാടകർ മുന്നോട്ട് വെക്കുന്നത് സംഘവിരോധമാണ്. അതായത് സംഘി എന്ന് വിളിച്ചു കഴിഞ്ഞാൽ, മുമ്പ് ഒരു സ്ത്രീ ഉണ്ടായിരുന്നു, എന്നെ വേശ്യ എന്ന് വിളിച്ചോളൂ, എന്നാലും സംഘി എന്ന് വിളിക്കരുത് എന്ന് പറഞ്ഞത്. അപ്പോ ഇവരുടെ നഖത്തിന്റെ ഇടയിൽ ഒളിച്ചിരിക്കുന്ന ഈ സംഘവിരോധമുണ്ടല്ലോ, ഇത് ഈ രാജ്യത്തെ ബാധിക്കുന്ന വിപത്താണ്. ഈ രാജ്യത്തെ ബാധിച്ചു കൊണ്ടിരിക്കുവാണ് അവര്. ഈ ലക്ഷക്കണക്കിന് കോടിക്കണക്കിന് അനുഭാവികളുള്ള ഈ പോപ്പുലർ ഫ്രണ്ട് ഓഫ് ഇന്ത്യ എന്ന സംഘടന ആദ്യം തന്നെ ചെയ്തത് ബി ജെ പി വിരോധം മുസ്ലിങ്ങളിൽ കുത്തി നിറയ്ക്കുക. അതിനവര് ഏറ്റവും വലിയ ഈറ്റില്ലമായി കണ്ടത് മസ്ജിദുകളെയാണ്. പള്ളി മിനാരങ്ങളിലൂടെ, വെള്ളിയാഴ്ച ദിവസങ്ങളിൽ ഉയരുന്ന കുത്തുബകളിലൂടെ അവർ പ്രധാനമായും ലക്ഷ്യം വെച്ചത് ബി ജെ പി വിരോധവും മോദി ഫോബിയയുമാണ്. നമ്മളൊക്കെ പഠിച്ചിട്ടുണ്ട് ഹൈഡ്രോഫോബിയ. അതായത് വെള്ളം കണ്ടാൽ പേടിക്കണോ? വെള്ളത്തെ പേടിക്കേണ്ട കാര്യമില്ല, അത് ഫോബിക്കാണ്. അതായത് ഇല്ലാത്ത ഒന്നിനെ ഉണ്ട് എന്ന് സ്ഥാപിക്കാൻ ശ്രമിക്കുന്നതിനെയാണ് ഭയം. ഇത് ഇസ്ലാം ഫോബിയ അല്ല, ഇസ്ലാം ഫിയർ ആണ്. ഇസ്ലാം ഭയപ്പെടേണ്ടുന്ന ഒരു വസ്തുത തന്നെയാണ്. അപ്പോ മോദിയെ ഭയപ്പെടേണ്ടതല്ല. എന്നിട്ടും മോദി ഫോബിയ ഈ രാജ്യത്തുടനീളം ഇവർ കൊണ്ടു നടന്നത് എന്തിനാണ്? നമുക്കറിയാം, സ്വാമിദാ സ്വാമിനാഥൻ നടരാജൻ, അതുപോലെ ഫൈസൽ മുഹമ്മദ് അലി, ഇവരൊക്കെ B B C World Service തീവ്രവാദ ഗ്രൂപ്പുകളുമായി ബന്ധമുണ്ട് എന്നാരോപിച്ച് വിവാദ മുസ്ലിം ഗ്രൂപ്പായ ഈ പോപ്പുലർ ഫ്രണ്ട് ഓഫ് ഇന്ത്യയെ ഇന്ത്യൻ സർക്കാർ അഞ്ചു വർഷത്തേക്ക് നിരോധിച്ചതിന്റെ കാരണങ്ങൾ കണ്ടെത്തിയപ്പോൾ ഞെട്ടിത്തരിച്ചത് ലോകമാണ്. അതൊന്ന് പുറത്തു പറയാൻ, അതൊന്ന് റിപ്പോർട്ട് ചെയ്യാൻ നമ്മുടെ നാട്ടിലെ മാധ്യമങ്ങളോ അതുപോലെ അന്തിച്ചർച്ചയ്ക്ക് പോയിരിക്കുന്ന ചാനൽ മേലാളന്മാരോ തയ്യാറായിട്ടില്ല. കാരണം ഇത് ഫിയറാണ്. ഇവരെ സംബന്ധിച്ച് ഒന്നും പറയാൻ പറ്റില്ല. അതുകൊണ്ടാണ് ഞാൻ പ്രധാനമായും പറഞ്ഞത്, ചാണകത്തിൽ ചവിട്ടിയോ അമേദ്യത്തിൽ ചവിട്ടിയോ നമ്മുടെ രാജ്യം ഏത് രൂപത്തിലാണ് പോകുന്നത്? രാജ്യത്തിന്റെ പബ്ലിക് ഖജനാവ് കൊള്ളയടിക്കുന്നുണ്ടോ? ആദ്യം പറഞ്ഞു നരേന്ദ്രമോദി രാജ്യം മുഴുവനും സഞ്ചരിക്കുന്നു. രാജ്യം മുഴുവനും സഞ്ചരിച്ചിട്ട് ഖജനാവിന്റെ പണം എണ്ണി അത് അദ്ദേഹം തിന്നുമുടിക്കുന്നു എന്ന്. അദ്ദേഹം ചികിത്സയ്ക്കു വേണ്ടി, നമ്മൾ അറിയണം, ഇതൊക്കെ നമ്മൾ പ്രചരിപ്പിക്കേണ്ടുന്ന വസ്തുതയാ, ലോകമറിയേണ്ടുന്ന വസ്തുതയാ. ചികിത്സയ്ക്കു വേണ്ടി ഈ പബ്ലിക്കിന്റെ ഖജനാവിൽ നിന്ന് ഒരു നാണയത്തുട്ട് പോലും എടുത്തിട്ടില്ല. വർഷം ഇതുവരെ കേന്ദ്ര ഭരണത്തിൽ ഇരിക്കുക. ഒരു നാണയം പോലും താൻ അധ്വാനിക്കാത്ത പണം തനിക്ക് ആവശ്യമില്ല. കാരണം മക്കളില്ല. തലമുറകളോളം തിന്നാനുള്ളത് രാജ്യത്തെ കട്ടുമുടിച്ചുണ്ടാക്കേണ്ട കാര്യമില്ല. അദ്ദേഹത്തിന് കുടുംബ സമ്പ്രദായവുമായിട്ട് മുന്നോട്ട് പോകാൻ താല്പര്യമില്ല. മക്കത്തായവും മരുമക്കത്തായവും ഒന്നും. ഈ രാജ്യം ഞാനിരിക്കുന്നിടത്തോളം കാലം ഒരു ഭീകരവാദിയും ഒരു തീവ്രവാദിക്കും വിട്ടുകൊടുക്കില്ല എന്നുള്ള അദ്ദേഹത്തിന്റെ രാജ്യസ്നേഹം കാരണമാണ് ഈ പോപ്പുലർ ഫ്രണ്ട് ഭീകരരും അതുപോലെ പോപ്പുലർ ഫ്രണ്ട് ഭീകരർ പട പടർത്തിവിടുന്ന ഫോബിക്കിൽ അകപ്പെട്ടിട്ടുള്ള മുസ്ലിങ്ങളും പറയുന്നത് ചാണകത്തിൽ ചവിട്ടരുത്. മോദി ഫോബിയ ഇവരിങ്ങനെ സ്പ്രെഡ് ചെയ്യാനുള്ള പ്രധാനപ്പെട്ട കാരണം ഇതാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.